ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് പുതിയതായിട്ട് KOZHI KRISHI മേഖലയിലേക്ക് അല്ലെങ്കിൽ കോഴിവളർത്തൽ മേഖലയിലേക്ക് വരുന്നവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ ചെറിയ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇതെന്നോട് ഫോണിൽ വിളിച്ചിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും കമന്റായിട്ടും ഒക്കെ കുറെ പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കോഴിവളർത്തൽ മേഖലയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അത് മുഴുവനായിട്ടൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എന്റെ അനുഭവത്തിൽ നിന്നുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് പേര് കോഴിവളർത്തൽ മേഖലയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതായത് ഗൾഫ് നാടുകളിൽ നിന്നും അല്ലാതെ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് അവസാനിപ്പിച്ച് നാട്ടിൽ വരുമ്പോൾ എന്തൊക്കെ ജോലികളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് അന്വേഷിക്കുമ്പോൾ കൂടുതൽ പേരും എത്തിപ്പെടുന്നത് കോഴിവളർത്തൽ മേഖലയിലേക്കാണ്. കോഴിവളർത്തൽ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ഫാം രൂപത്തിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫാം തുടങ്ങുന്നതിന് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ഒരു കാർഡ് ആയിട്ട് വരും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫാം തുടങ്ങുന്നതിന്റെ പ്രൊസീജിയറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം KOZHI KRISHI തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ട കാര്യം അവരവരുടെ ഏരിയകളിൽ, അതായത് തങ്ങൾ ഉദ്ദേശിക്കുന്ന ഫാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ചുറ്റുവട്ടത്ത് ഏത് ഇനത്തിലുള്ള കോഴികളെ വളർത്തിയാലാണ് നിങ്ങൾക്കതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ആദ്യം അന്വേഷിച്ചറിയണം. അതായത് ചില സ്ഥലങ്ങളിൽ ബ്രോയിലർ കോഴി വളർത്തുന്ന ആളുകൾക്ക് കൂടുതൽ ലാഭം ഉണ്ടാവുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതായത് കുറേ ബ്രോയിലർ ഫാമുകളുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ പുതുതായിട്ടൊരു ബ്രോയിലർ ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആവണമെന്നില്ല. അതുപോലെ തന്നെ bv380 വളർത്തുന്ന കുറേ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ bv380 കുറേ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങളുടെ മുട്ട സെയിലായിക്കൊള്ളുന്നില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഇവിടെ ഏത് രൂപത്തിലുള്ള കോഴികളെ വളർത്തിയാലാണ് ലാഭമുണ്ടാവുക എന്നുള്ളത് ഒന്ന് അന്വേഷണം നടത്തിയിട്ട് ചെയ്യുക. പിന്നെ ബ്രോയിലർ കോഴി, മുട്ടക്കോഴി അല്ലാതെ നമ്മുടെ ഗവൺമെന്റ് ഫാമുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള കോഴികളൊക്കെ വാങ്ങിയിട്ടും വളർത്തുന്ന ആളുകളുണ്ട്. അതിനെ പിടക്കോഴികളെ മുട്ട ആവശ്യത്തിനും പൊൻകോഴികളെ ഇറച്ചി ആവശ്യത്തിനും വാങ്ങി വളർത്താം. അതും നമ്മുടെ കോഴി മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഇതിന്റെ ഇറച്ചിക്ക് ആളുണ്ട്, അതായത് നിങ്ങളുടെ ഏരിയകളിൽ ഇതിന്റെ ഇറച്ചിക്ക് ആളുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളതൊക്കെ വാങ്ങി വളർത്തുക. ഞാനിത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ പരിസരങ്ങളിലൊക്കെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ കോഴികൾക്കൊക്കെ കിലോയ്ക്കൊരു ഏറ്റവും കൂടിയാൽ ഒരു 150 രൂപ വെച്ചാണ് നമുക്ക് കടകളിലേക്ക് കൊടുക്കുമ്പോൾ കിട്ടുള്ളൂ. അവർ വിൽക്കുന്നത് 180, 200, 250-നൊക്കെ വിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷെ നമുക്ക് കിട്ടുക ഒരു ഏറ്റവും കൂടിയാൽ കേട്ടോ 100 മുതൽ 150 രൂപ വരെ ആണ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്നെ വിളിക്കുന്ന കുറെ ആളുകൾ പറയുന്നുണ്ട് അവരുടെ സ്ഥലങ്ങളിൽ അതിന് 250 വരെ, ഗ്രാമശ്രീ കോഴികൾക്ക് 250 രൂപ വരെ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഏരിയകളിൽ കോഴിയുടെ വില എന്താണ്, നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് അത് കടക്കാരെടുക്കും, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് വില നമുക്ക് കിട്ടുമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഏത് കോഴികളെ വേണം എന്ന് സെലക്ട് ചെയ്യുക. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് നന്നായി അറിഞ്ഞതിന് ശേഷം മാത്രം, അതായത് മാർക്കറ്റിൽ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങളൊരു കോഴി വളർത്തൽ മേഖലയിലേക്ക് കടന്നു വരിക. പിന്നെ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നതെങ്കിൽ അതിന്റെ കുഞ്ഞുങ്ങളുടെ പരിചരണത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അടുത്തുള്ള ഫാമുകളിലോ അല്ലെങ്കിൽ കോഴികളെ വളർത്തുന്ന ആളുകളുമായി സംസാരിച്ച് ഇതിന്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ അവരെ ബ്രൂഡിങ് സെറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുമ്പോൾ നമ്മളവർക്ക് കൃത്യമായിട്ട് ചൂട് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഒരു കോഴി കുഞ്ഞിന് ഒരു വാട്ട് എന്ന കണക്കിലുള്ള ചൂട് നമ്മൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, അത് പകൽ സമയത്ത് അത് വേണോ, രാത്രി കാലങ്ങളിൽ മാത്രം മതിയോ എന്നുള്ള സംശയങ്ങളൊക്കെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഏരിയക്ക് അനുസരിച്ചാണ്. പകലും തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ പകലും നമ്മൾ 10-20 ദിവസം വരെ നമ്മൾ പകൽ ടൈമിലും ബൾബ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇല്ല അല്ല ചൂടുള്ള ഏരിയ ആണെങ്കിൽ ആദ്യത്തെ ഒരു 5 ദിവസം വരെ പകല് കൃത്രിമ ചൂട് നൽകിയാൽ മതിയാവും. പക്ഷെ അതൊക്കെ സ്ഥലത്തിനനുസരിച്ചാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഏരിയ എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. പിന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ, കോഴികൾക്ക് വരുന്ന അസുഖങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കോഴികൾക്ക് ഏതൊക്കെ അസുഖങ്ങൾ ഏതൊക്കെ സമയത്ത് വരാം, അതിന് നമുക്ക് എന്തൊക്കെ മരുന്നുകൾ കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒരു ബുക്കിൽ എഴുതി വെച്ചാലും കുഴപ്പമില്ല. കാരണം നമുക്ക് പെട്ടെന്ന് ഒരു അസുഖം വന്നാൽ ആ സമയത്ത് ആരെങ്കിലും വിളിച്ചാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചോദിച്ചാലോ ചിലപ്പോൾ പെട്ടെന്ന് ആ മരുന്ന് എന്താണെന്ന് മനസ്സിലായിക്കോളാൻ അല്ലെങ്കിൽ ആ സമയത്ത് അറിയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതിനാദ്യം തന്നെ നിങ്ങൾ കോഴികൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരാം, അതിന് എന്തൊക്കെ മരുന്നുകൾ നമുക്ക് കൊടുക്കാം, അത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണോ, അതെങ്ങനെ കൊടുക്കാം എന്നുള്ളതിന്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. മനസ്സിൽ നിൽക്കുന്നില്ലെങ്കിൽ അതൊന്ന് എഴുതി വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞാൻ ആദ്യം കോഴികളുടെ അസുഖങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതെ കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്ന് എനിക്ക് പ്രശ്നമായി ഒരുപാട് പണി കിട്ടിയിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ കോഴി കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ കോഴി ഒരു മാസം, 1.5 മാസം, 2 മാസമൊക്കെ പ്രായമുള്ള കോഴികൾക്ക് വാക്സിൻ കൊടുക്കുന്നത് ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ വാക്സിനാണ് കൊടുക്കുന്നത്, അത് നമുക്ക് എവിടെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ കോഴി കുഞ്ഞുങ്ങളെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടത് നല്ലതാണ്. കാരണം 5 to 7 ഉള്ളിൽ നമ്മൾ ലസോട്ട വാക്സിൻ കൊടുക്കുമ്പോൾ അഞ്ചാമത്തെ ദിവസം നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങും. ഏഴാമത്തെ ദിവസം നമുക്ക് ഈ സാധനമൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പരിസരങ്ങളിലോ ചില ഏരിയകളിലോ, എല്ലാ സ്ഥലത്തും ഇത് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് പറയുന്നത്, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി അവസാനം ആ ഡേറ്റ് കഴിഞ്ഞ് 10 ദിവസം 15 ദിവസമൊക്കെ ആയി നമുക്കത് വാക്സിൻ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാതിരിക്കാൻ നമ്മൾ ഇത് കുഞ്ഞുങ്ങളെ ഇറക്കുന്നതിന് മുന്നേ തന്നെ ഈ വാക്സിൻ മരുന്നുകളൊക്കെ എവിടുന്ന് കിട്ടും എന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെക്കുന്നതും നല്ലതാണ്. പിന്നെ തീറ്റ ചെലവിൻ്റെ ഒരു കാൽക്കുലേഷൻ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ പുറത്തുനിന്ന് തീറ്റ വാങ്ങി കൊടുക്കുമ്പോൾ അതിൻ്റെ ചെലവും നമ്മൾ കോഴികളെ മാർക്കറ്റ് അന്വേഷിച്ച് അതിൻ്റെ ഒരു വില ഏകദേശം കണക്കാക്കി എത്രയാവും എന്നുള്ളതിനെ അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം തീറ്റ ചെലവ് കൂടി നമ്മൾ കോഴികൾ കൊടുക്കുമ്പോൾ വില കുറവാണെങ്കിൽ നമുക്ക് നഷ്ടം വരും. പിന്നെ അത് മാത്രമല്ല, തീറ്റ എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും അവൈലബിൾ ആണോ എന്നുള്ളതും നമ്മളിതിനു മുന്നേ അന്വേഷിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നൊരു കാര്യം, നമുക്ക് പുറത്തുനിന്നുള്ള കമ്പനി തീറ്റകളെ മാത്രം ആശ്രയിക്കാതെ മറ്റുള്ള രീതികളിൽ അരിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങളൊന്ന് അന്വേഷിച്ച് വെക്കുക. അതായത് പച്ചക്കറി വേസ്റ്റൊക്കെ പച്ചക്കറി കടകളിൽ നിന്നൊക്കെ ചോദിച്ചാൽ കിട്ടും. അപ്പൊ അതൊക്കെ നമുക്ക് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഇനത്തിലുള്ള കോഴികളാണെങ്കിൽ അതൊക്കെ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് അന്വേഷിച്ച് വെക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പുതുതായിട്ട് കോഴി വളർത്തുന്ന മേഖലയിൽ വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. കാരണം എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയും, കാണുന്ന നിങ്ങൾക്കറിയാൻ പറ്റും. അത് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആളുകൾക്കും അതെന്താണെന്ന് അറിയാൻ കഴിയും. നിങ്ങളിത് ഇവിടെ വിശദമായിട്ട് ഇതിന്റെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.